Hello guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗായിട്ടാണ് കേട്ടോ വന്നത്. നമ്മളിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ എണീക്കും. അതിന് ശേഷം ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ചായയും കടിയൊക്കെ എടുത്ത് പുറത്തിങ്ങനെ ഇരിക്കുകയാണ്.
അടിച്ചോരുന്നത് ആദ്യമായിട്ട് ഞാൻ കാണാണ് അടിച്ചോരുന്നത്. ഒരു പണി മര്യാദയ്ക്ക് എടുക്കലില്ല കേട്ടോ. അത് ഫോൺ വിളിച്ചോണ്ട് അടിച്ചോര് എന്ത് പറ്റിയാവും. നല്ല ടെൻഷനാല്ലേ? ഇതാ ടെൻഷൻ.
അങ്ങനെ ഇവിടെ ഇവരെന്തൊക്കെയോ പറയാറുണ്ട്. അതിന് ശേഷം അവൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് പുറത്തിരുന്നാണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഫോണൊക്കെ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഞാനപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടും പുറത്തിരിക്കുകയാണ്.
ഞാൻ രാവിലെ ഒരു എഗ് വൈറ്റ് ആട്ടോ കഴിക്കണേ. രാവിലെ ഞാനൊരു ചായയും ഒരു എഗ് വൈറ്റുമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ലൈറ്റ് ബ്രേക്ക്ഫാസ്റ്റ്. ഇനി കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമോ എന്നറിയില്ല കേട്ടോ. നല്ല വിശപ്പൊക്കെ ഉണ്ട്. എനിക്കാണെങ്കിൽ പല്ല് ഒരു സൈഡിൽ റൂട്ട് കനാൽ ചെയ്യാനുള്ളതായതുകൊണ്ട് നല്ല പെയിന് വരുന്നുണ്ട്. അത് ഇനി ഒന്ന് അടുത്തൊന്ന് പോയി ഡോക്ടറെ കാണിക്കണം.
അങ്ങനെ നമ്മൾ ഇന്നിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അതായത് എനിക്കത് ക്ലാസ് ഇല്ല, പക്ഷേ എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എന്തോ ഫോണെന്തോ മറന്നെന്ന് പറഞ്ഞാണ്ട് പോയി അങ്ങോട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എന്താ പിന്നെ ഓളവിടെ നോക്കണ്ട് ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ എനിക്കത് ക്ലാസ്സില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഫിലിമിന് പോകും കേട്ടോ. ചിലപ്പോൾ ഇന്ന് ഫിലിമിന് പോകും. എനിക്കിന്ന് ക്ലാസ്സില്ല. അപ്പോൾ ഞാൻ ഫ്രെയിം കൊടുത്ത് എനിക്ക് വേറൊരു ഫ്രെയിം എന്താ ബസ്സിൽ കൊടുത്തേക്കാണ്ട്. അത് ഇന്നലെ നൈറ്റ് വന്ന ഓർഡറാണ്. അപ്പോൾ അത് പെട്ടെന്ന് കൊടുത്തയച്ചിട്ട് സമയമുണ്ട്, ഫ്രണ്ട്സ് മഞ്ചേരി വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഫിലിമിന് പോകും. ഫിലിമിന് പോയാലുള്ള ഒരു സീൻ എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ ഫോൺ വാങ്ങിയിട്ട് ചിലവ് കൊടുത്തിട്ടില്ല. ഇപ്പം എനിക്ക് അതിൻ്റെ ഫുഡ് വാങ്ങി കൊടുക്കേണ്ടി വരും. മിക്കവാറും ഒന്ന് എക്സ്പെൻസ് ആവും. അപ്പോൾ എന്തായാലും കുറേ ദിവസമായി ഫിലിമിന് പോയിട്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഞങ്ങൾ മറ്റേ കഴിഞ്ഞ ആഴ്ച മുമ്പത്തെ ആഴ്ച പോയത് ലക്കി ഭാസ്കർ. അതിനുശേഷം പിന്നെ അമരനത്തൊക്കെ കാണണം എന്നൊക്കെ ഉണ്ടായിന്, പക്ഷെ അതിനൊന്നും പോയിട്ടില്ല. അപ്പം ഇനി നമ്മൾ എന്തായാലും പോവുകയാണ് ഫിലിമിന്. ബൈ ചാൻസ് ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ പോകും, ചിലപ്പം പോകില്ല. ഇപ്പോൾ പ്ലാനിങ്ങിലില്ല. ഇനി ചിലപ്പോൾ ഒരു വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ പോവും. പിന്നെന്താ, അപ്പോൾ നമ്മൾ വണ്ടിമേലാണ് പോണത് കേട്ടോ. ഞാനല്ല ഓട്ടണത്, ഇമ്മിയാണ്. അത് നമ്മൾ വണ്ടിമേലാണ് പോണത് മഞ്ചേരിക്ക്. ഓക്കെ, അപ്പോൾ നമ്മളിനി നേരെ ലാറോസയിൽ പോയിട്ട് എനിക്ക് ഫ്രെയിം സെറ്റ് ചെയ്തിട്ട് പിന്നെ ബാക്കി നമ്മൾ പോകുന്നുണ്ടെങ്കിൽ അത് കാണിക്കും കേട്ടോ.
നമ്മൾ വണ്ടിമേലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവിടുന്ന് റോട്ടിക്ക് ഇച്ചിരി നടക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രെയിം നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഞാനത് ഗിഫ്റ്റ് പേപ്പർ വെച്ച് പോയിരുന്നിട്ടില്ല, കാരണം ഇന്നലെ എനിക്ക് പിന്നെ സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി ഞാൻ എന്തായാലും ഈ സമയത്ത് പോയാൽ ഷോപ്പിൽ ആരും ഉണ്ടാവില്ലല്ലോ. അത് ഇന്നെടുക്ക് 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. എന്തേ
അങ്ങനെ ഞങ്ങളുടെ സ്റ്റാൻഡിലേക്ക് എത്തുന്നതിന് മുമ്പ് ഇവിടെയും കൂടെ ഒന്ന് സ്കൂളിലാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്നും നടന്നു പോകില്ല, എന്നും ബൈക്കുമ്പോൾ തന്നെ ആക്കണം. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു റോട്ടിൽ. അങ്ങനെ ഓളും കയറി. ഓൾ കയറിയാൽ പിന്നെ വണ്ടി സ്ഥലമേ ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ മൂന്നാളും അങ്ങനെ പോവുകയാണ്.
ഇതിലേക്ക് നോക്ക് വഴി. മിക്കവാറും തട്ടിപ്പഴയും. വണ്ടി ഓട്ടുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പോയിട്ട് ഇങ്ങനെ മഞ്ചേരി എത്താനായിട്ടുണ്ട് കേട്ടോ. മഞ്ചേരി എത്തിയിട്ട് ഇവിടെ സ്കൂളിലാക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ ഫ്രെയിം വാങ്ങണ ഷോപ്പിൽ ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഇവിടെ സ്കൂളിലെത്താനായിട്ടുണ്ട്. സ്കൂളിലെത്താനായപ്പോഴാണ് ഇവിടെ ചായ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചായ കുടിക്കുക, പഴംപൊരി കഴിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർത്താൻ പോകുന്നുണ്ട്.
നേരം വൈകിയ സ്കൂളിൽ പോണതില്ല, പഴംപൊരി തിന്നാനായിട്ട്. ഇപ്പൊ ഞാൻ വന്നപ്പം ഭയങ്കര തിരക്കാട്ടോ.
അങ്ങനെ നമ്മൾ ചായ എടുക്കാൻ വേണ്ടിയിട്ടൊരു ഹോട്ടലിൽ പോവാട്ടോ. ആദ്യം ഈ ഒരു ഹോട്ടലിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് നിന്നതിനു പിന്നെ എന്താ അതിന്റെ ബാക്കിൽ വേറൊരു ഹോട്ടൽ കണ്ടപ്പോൾ ഇവിടെ കയറിയിട്ടും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പൊറാട്ടയും അതൊക്കെ കറി അങ്ങനെ എന്തൊക്കെയോ ഒന്ന് ഉള്ളിൽ പോയിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. ഞങ്ങളിവിടെ കൈയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് വരാം.
9 മണിക്കുള്ള സ്കൂൾക്ക് 9:30-ക്ക് ഇവിടെ ചായ കുടിക്കാൻ വന്നേക്കാണ് കേട്ടോ. നമ്മള് പൊറോട്ട മനസ്സിലായില്ലേ?
അങ്ങനെ നമ്മളെല്ലാവരും ഇവിടുന്ന് പൊറോട്ടയും ബീഫൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിന് ശേഷം നമ്മൾ നേരെ അവളെ സ്കൂളും ഇതാക്കാൻ വേണ്ടിയിട്ട് ഇതാട്ടോ അവളെ സ്കൂള്, തുറക്കലുള്ള സ്കൂളാണിത്. അപ്പോൾ ഇവിടെയാണ് അവൾ പഠിക്കുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ വഴിക്കൽ ഇറക്കി കൊടുത്തു കേട്ടോ. കാരണം അവളെ ഫ്രണ്ട്സ് വേറെ പോകുന്നുണ്ട്, അതിനെ അപ്പോൾ ഓരോ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവളവിടെ ഇറക്കി. അവിടുന്ന് ഞങ്ങൾ തിരിച്ചിട്ടാട്ടോ പോണത്. അതിന് ശേഷം ഞാൻ എനിക്ക് പ്രിൻ്റ് എടുക്കാനുള്ള ഷോപ്പിലാണ് പോയത്, ഫ്യൂച്ചറിൽ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു എന്താ പ്രിൻ്റാണ് എടുക്കേണ്ടത്. ഞാൻ ഈ ഒറ്റ പ്രിൻ്റേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് എനിക്ക് ഇന്നലെ കിട്ടിയതായതുകൊണ്ട് ഇന്ന് എനിക്ക് അത് കൊറിയറായിട്ട് അല്ലെങ്കിൽ ബസ്സിലായിട്ട് ഇന്ന് വേഗം അയക്കാനുള്ളതാണ്. അപ്പോൾ ഞാനത് പ്രിൻ്റ് എടുത്തിട്ട് വേഗം നമ്മൾ ഫ്രെയിം വാങ്ങാൻ ലാറോസേക്ക് വന്നു. അവിടെ എത്തിയതിന് ശേഷം ഞാനിത് ഇവിടുന്ന് തന്നെ സെറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഒന്നല്ലേ ഉള്ളൂ, എനിക്ക് ഇന്ന് തന്നെ അത് ബസ്സിൽ വിടണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അങ്ങനെ ഞാൻ വേഗം അവിടെ ഫ്രെയിമെല്ലാം സെറ്റ് ചെയ്ത് ഗിഫ്റ്റ് പേപ്പർ വെച്ചൊക്കെ പൊതിഞ്ഞു കേട്ടോ. അവിടെ നിൽക്കണ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഓനും കൂടി എനിക്ക് ഹെൽപ്പ് ചെയ്ത് തന്നു കേട്ടോ പെട്ടെന്ന് കഴിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അതും കൊണ്ട് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. സ്റ്റാൻഡിൽ നമ്മൾ പെരിന്തൽമണ്ണ ബസ്സിലാട്ടോ കൊടുത്തയക്കുന്നത്. കാരണം അങ്ങോട്ടുള്ളത് ഇന്ന് തന്നെ കിട്ടണമെങ്കിൽ ബസ്സിലയക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കൊറിയർ അയച്ചിട്ട് കാര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്രെയിമൊക്കെ ബസ്സിൽ വിട്ടതിന് ശേഷം ഞാൻ വേഗം വീട്ടിൽ പോയി ഡ്രസ്സെല്ലാം മാറ്റി വന്നു കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഫിലിം കാണാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഞാൻ ചിലപ്പോൾ പോകുന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ 2 മണിക്കുള്ള ഷോക്ക് കയറാൻ വേണ്ടിയിട്ട് അർജൻറ്റായിട്ട് വന്നതാണ്. പക്ഷേ ഏകദേശം കുറച്ച് സമയമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വീഡിയോ എടുത്ത് പിന്നെ ഞങ്ങൾ നേരെ തിയേറ്ററിൻ്റെ ഉള്ളിലോട്ട് കയറി കേട്ടോ. ബാക്കിയൊക്കെ ഇനി ഇവിടുന്ന് ഇൻ്റർവെല്ലാകുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്, കാരണം ഓൾറെഡി നമ്മൾ ലേറ്റായി. നമ്മൾ കറക്റ്റ് കയറിയപ്പോൾ തന്നെ ഫിലിം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമും പോപ്കോണും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു പോപ്കോൺ മേടിച്ചു, ഞാൻ ഒരു പോപ്കോൺ മേടിച്ചു, റജ പിന്നെ ചായ കേട്ടോ മേടിച്ചു. ഓളങ്ങനെ ചായ അവിടെ മേടിക്കുന്നുണ്ട്. ഞാനൊരു പോപ്കോൺ വാങ്ങിയിട്ട് ഇവിടെ നിൽക്കുകയാണ്. അവളൊരു ചായ അവിടെ ഓർഡർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇൻ്റർവെല്ലാണ്. അപ്പോൾ നമ്മൾ ഫിലിം തുടങ്ങാനായിട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും അതിനുള്ളിലോട്ട് തന്നെ കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ ഫിലിമെല്ലാം കണ്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ കറങ്ങാനും കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ഇടയ്ക്ക് വരുന്നതാണല്ലോ. അപ്പോൾ ഞങ്ങളിനി ഫിലിം കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് പോണത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് KR കേട്ടോ. അപ്പോൾ നമ്മൾ ഷവർമ്മ കഴിക്കണം. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ ഷവർമ്മ കിട്ടിയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി ഇത് കഴിക്കട്ടെ. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇന്നത്തെ ദിവസം ഗോവിന്ദാട്ടോ. ഏകദേശം ഒരുപാട് സമയമായിട്ടുണ്ട്, 6 മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. ഇനി അപ്പോൾ എല്ലാവരും വീട്ടിൽ പോകട്ടെ, ഞാനും നടന്നുകൊണ്ട് നിൽക്കുകയാണ്, നടന്നിട്ടാട്ടോ പോണത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ഔട്ടിങ് vlog ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈവനിങ് ആയിട്ടുണ്ട്. ഇനി വീട്ടിലെത്തുമ്പോഴത്തേന് 6:30 ആ ഒരു റേഞ്ചൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.